സ്വീകരിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, അപ്പോ ആ തബറുക്കിന് വേണ്ടി വന്ന കൂട്ടത്തിൽ ഞാൻ ഈ ഒന്ന് രണ്ടെണ്ണം പറയാൻ വന്ന് നിർബന്ധിതനായതിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, എന്നെയും നിങ്ങളെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ വന്നപ്പോൾ കേട്ട പ്രസംഗത്തിലെ മിക്ക ഭാഗവും ഇവിടെ ഉള്ളതല്ല, അങ്ങോട്ട് കടന്നിട്ടുള്ള വിഷയമൊക്കെ പറഞ്ഞു, മുഴുവൻ അപ്പുറത്തുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അങ്ങോട്ട് തന്നെ പോകാൻ ആഗ്രഹിക്കുക, അങ്ങോട്ട് നോക്കുകയാണ് ഞാൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വത്തഖൂ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലയോ മുഅ്മിനുകളെ, അല്ലയോ മുഅ്മിനാത്തുകളെ, നിങ്ങൾ ഭയപ്പെട്ടു കൊള്ളണം കേട്ടോ. യൗമൻ, ഒരു ദിവസത്തെ, തുർജഊന ഫീഹി ഇലല്ലാഹ്, അന്ന് നിങ്ങളെ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. അള്ളാഹുവിന്റെ മുമ്പിൽ ഞാനും നിങ്ങളും ഹാജരാക്കപ്പെടുകയാണ്. രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ നമ്മളെ യാതൊരു വെളുമ്പിന്നെ അവിടെ നടക്കാൻ പോകുന്നില്ല. ആ റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ ഹാജരാക്കപ്പെടുന്നു. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയത്തിന്റെ വ്യാഖ്യാനം നമ്മെ പഠിപ്പിച്ചു തരുന്നു. മാ മിൻകും മിൻ അഹദ്, അല്ലയോ ആണുങ്ങളെ പെണ്ണുങ്ങളെ, നിങ്ങളെ കൂട്ടത്തിൽ ഒരൊറ്റ ആളും തന്നെയില്ല. ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു, അവന്റെ റബ്ബ് അവനോട് നേരിട്ട് സംസാരിച്ചിട്ടല്ലാതെ, അവനോട് നേരെ സംവദിച്ചിട്ടല്ലാതെ ഇല്ല. ലൈസ ബൈനഹു വ ബൈനഹു തർജുമാൻ, അള്ളാന്റെയും അവന്റെയും ഇടയിൽ ഒരു ദ്വിഭാഷിയില്ല, ഒരു പരിഭാഷകൻ ഇല്ല. പരിഭാഷയൊന്നും അവിടെ ഇല്ല. ഭാഷ എന്ന് പറയുന്നത് അതിവിടെ അങ്ങോട്ട് പോകുന്നതോടുകൂടി ഭാഷയുടെ പ്രസക്തി അവസാനിച്ചു. കാരണം ഈ ഭാഷയൊക്കെ അള്ളാഹു താര കൊടുക്കുന്നതാണ്, അള്ള കൊടുക്കുന്നതാണ് ഭാഷ. ഭാഷാ കഴിവുകള്, വൈജ്ഞാനിക മേഖലയിലെ കഴിവുകള്, ബുദ്ധിപരമായ വികാസം, കഴിവുകളൊക്കെ അത് അള്ളാഹു കൊടുക്കുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ, അത്രയേ ഉള്ളത്. വഖാലൽ ഇൽമു നൂറുല്ലാഹി ഹഖാ എന്ന് പറയില്ലേ, അള്ളാഹു തആല മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു നൂറാണതൊക്കെ. വിജ്ഞാനം എന്ന് പറയുന്നത് അതൊക്കെ അള്ളാഹു കൊടുക്കുന്ന. ഇവിടുന്നാണ് പോകുന്നതോടുകൂടി അതിൻ്റെ ഒന്നും പ്രസക്തിയില്ല. എല്ലാം ഏത് ഭാഷയാർക്കും തരും, എന്തും പറയാം, എന്തും പറയാം, അങ്ങും തിരിയും ഇങ്ങോട്ടും തിരിയും, എല്ലാം തിരിയും. അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് നമ്മളോട് ചോദിക്കപ്പെടുന്നത് ഏത് വിധേന ചോദിച്ചാലും മറുപടി പറയാൻ നമുക്ക് തിരിയുന്നു, നമ്മൾ മറുപടി കൊടുക്കുന്നു. ഇതാണ് അവസ്ഥ. ലൈസ ബൈനഹു വ ബൈനഹു തർജുമാൻ, രണ്ടാളുടെ ഇടയിൽ ദ്വിഭാഷയില്ല, ആവശ്യമില്ല. ഓരോരുത്തരോടും നേരെ അള്ള ചോദിക്കും, അവൻ തന്നെ മറുപടി പറയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാനുണ്ട്. മഹാനായ നബി പറഞ്ഞു, ഫയൻളുറു ഐമന മിൻഹു, ഭയ ബഹ്വലമായ ഭയാനകമായ പേടി കൊണ്ട് വളരെ വിഷമിച്ചു പോകുന്ന വിറച്ചു പോകുന്ന ഈ രംഗം റബ്ബിന്റെ മുമ്പിൽ അവൻ ഹാജരാക്കപ്പെടുകയാണ്. ഒരു ഒളിച്ചു കളിയും ഇവിടെ വെക്കാൻ ഇനി ഇനി പറ്റില്ല. എന്താണ് അള്ളാഹ് തന്നെ പറഞ്ഞതല്ലേ, യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും. ദാ ആരെങ്കിലും നുണ പറഞ്ഞാൽ നാവിനുള്ള സീൽ വായിക്കുള്ള സീല് വെക്കും, അവന്റെ കൈ സത്യം വിളിച്ചു പറയും, കാലതിന് സാക്ഷി നിൽക്കും. അതാണിത് കോടതി. അതുകൊണ്ട് തന്നെ ഒന്നും നടക്കില്ല, യാതൊരു വളം നടക്കില്ല, യാതൊരു പുതിയ ഏർപ്പാടുകളൊന്നും നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടക്കും, ഒന്നും അവിടെ നടത്താനും പറ്റൂല. അതുകൊണ്ട് തന്നെ ഭയന്നുറൈമനമിൻഹു, വലഭാഗത്തേക്ക് അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വലായറാ ഇല്ലാമാ ഖദ്ദമാ, അവൻ ചെയ്തു വെച്ച അമലുകൾ മാത്രം അവിടെ ഉണ്ട്, വേറൊന്നുമില്ല. സുമ്മയല്ലൊരു അശ്മാമിന്നു, ഇടഭാഗത്തേക്ക് നോക്കും. പലായറാ ഇല്ലാമാ ഖദ്ദമ, അവൻ ചെയ്തു വെച്ച മോശപ്പെട്ട പ്രവർത്തനങ്ങളുടെ കൂട്ടമല്ലാതെ അവിടെയും ഇല്ല. സുമ്മയൻളുറു അമാമാ, പിന്നെ അവൻ നേരെ മുന്നോട്ട് നോക്കും. ഫലാ യറാ ഇല്ലന്നാർ, നരകമല്ലാതെ അവിടെ കാണാനില്ല. അതാണ് ആ അതാ അള്ളാഹ് ഖുർആനിൽ പറയുന്നുണ്ട്, ഖുർആൻ നരകത്തെ അല്ലാഹു തആല കൊണ്ടുവരും. ആ നരകത്തെ അല്ലാഹു തആല ജ്വലിപ്പിച്ചുകൊണ്ട് നിർത്തുന്ന ഒരു സന്ദർഭ ഘട്ടമാണത്. എന്നിട്ടാണ് ഇവിടെ ഇവിടെ വിചാരണ നടക്കുന്നത്. ഈ ഒരു പ്രത്യേക അവസ്ഥ എല്ലാവർക്കും വരാനുള്ളതാണ്. വളരെ ബേജാറാണ്. ഇതങ്ങ് പറയുന്ന സന്ദർഭം മഹതിയായ ബീവി ആയിഷ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബിയോട് ചോദിക്കുന്നു, നബിയേ, അൽ തുദ്കുറു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും അന്ന് ഓർക്കുമോ അഹ്ലീക്കും, നിങ്ങൾ അഹ്ലുകാരെ പറ്റി ആ സന്ദർഭത്തിൽ ഓർക്കുമോ നബിയേ? എന്താ പറയാൻ കാരണം ആയിഷ ബീവിക്ക് നിങ്ങൾ അഹ്ലുകാർ ചോദിക്കുന്ന എന്നെ പറ്റിയൊക്കെ ഭാര്യ ആണല്ലോ ഞാൻ, നിങ്ങൾ ഓർക്കുവോ ആ ഘട്ടത്തിൽ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ മുസ്തഫ നബിയുടെ മറുപടി ഞാൻ രക്ഷപ്പെടുത്തു, നീ അങ്ങ് വന്നോ എന്നല്ല. എടീ ആയിഷ, ബന്ധങ്ങളൊക്കെ ബന്ധം തന്നെ, പക്ഷേ അമ്മാ സലാസത്തു മവാത്തിന, ഒരു മൂന്ന് ഇടമുണ്ട് കേട്ടോ. ഫലാ യദ്കുറു അഹദുൻ അഹദാ, ഒരാളും ഒരാളെ പറ്റിയും ഓർക്കാത്ത രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്. ഒന്നാമതായി അവരോരുത്തരും ഓരോരുത്തരെയും കൊണ്ടുവന്നിട്ട് വിചാരണയ്ക്ക് ഒരുങ്ങുന്ന സന്ദർഭത്തിൽ ഓരോരുത്തരെയും ഏടന് കയ്യിൽ കൊടുക്കും. ഫയല് ഫയല് കൈ കുറ്റപത്രം കയ്യിലാണ് കൊടുക്കുകയാണല്ലോ. ഓരോ നമ്മൾ കോടതി കൊടുക്കല്ലേ കുറ്റപത്രം എന്ന മാതിരി ഇവൻ ചെയ്തു വെച്ചതൊക്കെ പാട് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് പിന്നെയാണ് വായനയും ചോദ്യമൊക്കെ ഇതിനെ പറ്റില്ലേ.
പഴയ കാലത്തത് പറഞ്ഞാൽ തീരിയില്ലായിരുന്നു നമുക്ക്. ഇവിടെ റഖീബ് എത്തിയും രേഖപ്പെടുത്തുന്നതൊക്കെ പറഞ്ഞാൽ തീരിയില്ലായിരുന്നു. ഇന്നിപ്പോ നമ്മളെ വലിയ നെറ്റും വലിയ ഇതൊക്കെ സിം, ചെറിയ മൊബൈൽ ഫോണൊക്കെ വന്ന് അതിന്റെ സിമ്മൊക്കെ വന്ന് അതിന്റെ അതിൽ എത്ര എത്ര സാധനങ്ങൾ. ഞാനിപ്പോ ഇങ്ങോട്ട് പോരുമ്പോ ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി അതിൽ നോക്കിയിട്ട് വിശുദ്ധ ഖുർആനിലെ ചില വാക്യങ്ങൾ അങ്ങനെ ഓതാൻ വേണ്ടി ഞാൻ നോക്കി. അപ്പൊ എല്ലാം അതിൽ കിട്ടുന്നതോ ഇത്രയും ചെറിയ ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പൊ അതൊക്കെ ഉള്ളത്. അപ്പൊ ഇതൊക്കെ ഭൗതിക ലോകം ഇതൊക്കെ കണ്ട് തെളിയിച്ചപ്പോ അള്ളാഹിന്റെ സൃഷ്ടികൾ ഈ പണിയൊക്കെ എടുത്തപ്പോ പിന്നെ അള്ളാഹ്ക്ക് ഇതിലേറെ വലിയ പണിയെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പായല്ലോ. ഇപ്പൊ നമ്മളെ വിശ്വാസം ഇങ്ങനെ ഉറച്ചുറച്ച് വരിക, ശാസ്ത്രം പുരോഗമിക്കുന്തോറും നമ്മളെ വിശ്വാസം ഉറക്കുകയാണ്. അപ്പൊ ഇതെല്ലാം റെഡിയാ, എല്ലാം. ഖുർആൻ പ്രഖ്യാപിച്ചതാണ്, നിങ്ങൾ എന്ത് പറയുകയാണെങ്കിൽ അത് മുഴുവനും രേഖപ്പെടുത്താനുള്ള റഖീബും അതീബും ഇതും ഉണ്ട്, അവരൊക്കെ ഫയൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞൊക്കെ റെഡിയാ. ഈ ഫയൽ ചെയ്തതിൽ എല്ലാം അതിലുണ്ടാവും, നന്മയും തിന്മയും ഒക്കെ ഉണ്ടാവുമല്ലോ. അത് ആ ഫയൽ നാളെ അവിടെ വരും. അമ്മാമൻ ഊതിയ കിതാബുഹു ബിയമീനി, വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായത് പറയുന്നുണ്ട്, വലത് ഭാഗത്ത് കൂടെ കിതാബ് കേൾക്കപ്പെട്ടാൽ അവൻ വിജയിച്ചു. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ, വളരെ ലളിതമായ ഹിസാബിലൂടെ അവന് കരകയറാൻ കഴിയുന്നു. അതല്ല ഇടഭാഗത്തിലൂടെ അവന്റെ ഇടത് കൈയിലാണ് കൊടുത്തതെങ്കിൽ അവന്റെ കാര്യം ബേജാറിലുമാണ്. അതുകൊണ്ട് തന്നെ നബി പറയുന്നേടിയായിഷ, ആ ഗ്രന്ഥം നൽകപ്പെടുന്നൊരു ഘട്ടമുണ്ട് കേട്ടോ. ആ സന്ദർഭത്തിൽ ആരും ആരെയും നോക്കൂല, എല്ലാവർക്കും ബേജാറാണ്. അതുപോലെ തന്നെ പിന്നെ ഓരോരുത്തരുടെയും തൂക്കുന്ന, അവരുടെ അയമാലുകൾ തൂക്കുന്ന ഒരു രംഗമുണ്ട്. ആ തൂക്കുന്ന സന്ദർഭത്തിലും ഓരോരുത്തരും ബേജാറിലാണ്. അമ്മാമൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ, വല്ലവന്റെയും നന്മയുടെ ഏടുകൾ അത് കുറഞ്ഞു പോയെങ്കിൽ അവന്റെ കാര്യം ബേജാറാണ്, അവന്റെ ശാശ്വത ഭവനം നരകമാണ്. ഫഅമ്മാമൻ സഖലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, വല്ലവന്റെയും നന്മയുടെ ഏട് അത് മുൻതൂക്കം തൂങ്ങിപ്പോയാൽ അവന് വളരെ റാഹത്തുള്ള ജീവിതവും ആണ്. ഈ സന്ദർഭത്തിൽ എല്ലാവരും വെപ്രാളത്തിലും ബേജാറുമാണ്, എങ്ങനെ വരിക എങ്ങനെ വരിക. അപ്പൊ ആരും ഭാര്യനെ പറ്റിയോ മക്കളെ പറ്റിയോ ഉപ്പാനെ പറ്റിയോ ഒന്നും ചിന്തിക്കുന്ന രംഗങ്ങളിലടിയായി. അതുപോലെ തന്നെ ഇന്നതാ നരകത്തിന്റെയും സ്വർഗത്തിന്റെയും ഈ രണ്ട് ഭാഗക്കാരെ വിടുകയാണ്.
എന്നാൽ നരകത്തിന്റെ മീതെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സിറാത്തിലൂടെ വേണം കടന്നു പോകാൻ. പല ആളുകളും മിന്നറിയുന്ന കോലത്തിൽ പോകുന്നു, ചിലരൊക്കെ അതിൽ താഴെയുള്ള രീതിയിൽ പോകുന്നു. വ്യത്യസ്ത ഘട്ടങ്ങളിലായി പലരും പോകുന്നു. ഈ സിറാത്ത് പാലത്തിലേക്ക് അങ്ങ് പോകുന്ന സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ അവിടെ രക്ഷപ്പെടുമോ ഇല്ലേ എന്ന ബേജാറാണ് എല്ലാവർക്കുമുള്ളത്. അവിടെയും ഒരാളും ഒരാളെ പറ്റിയും ഓർക്കുകയില്ല. അപ്പോ പിന്നെ ഇവിടെ രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നേരത്തെ നിങ്ങളോട് റഹ്മാനി ഉസ്താദ് പഠിപ്പിച്ചു തന്ന മാതിരി എന്തെങ്കിലുമൊക്കെ സൂറത്തുൽ മുൽക്കോ എന്തെങ്കിലും നല്ലതൊക്കെ ചെല്ലുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറയുണ്ടായി, ഒരു ആറേഴ് കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഇഷ്ടപ്പെടും, അതുപോലെ മലായിക്കത്ത് നിങ്ങളെ ഇഷ്ടപ്പെടും, ലോക ജനങ്ങൾക്ക് മുഴുവനും നിങ്ങൾ ഇഷ്ടമായി ഭവിക്കും, എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലയോ മുഅ്മിനെ മുഅ്മിനാത്തുകളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നടപ്പാക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കണം. എന്താണെന്നോ, വളരെ സിമ്പിളാണ് വിഷയം, വളരെ ലളിതമാണ്, വളരെ ചെറുതാണ്. പക്ഷേ ഞാനും നിങ്ങളും അത് ഗൗനിക്കില്ല, അവഗണിക്കുകയാണ്, നമ്മളത് ശ്രദ്ധിക്കാറില്ല. മറ്റൊന്നുമല്ല, മുത്തുനബി പറയുന്നു, ഏതെങ്കിലും ഒരു കാര്യം നല്ല കാര്യത്തിലേക്ക് നിങ്ങൾ അങ്ങ് കടക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു പോരുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് ശ്രദ്ധിച്ചു പോരണം. ഒരു ഏഴ് കാര്യം നബി പറയുന്നുണ്ട്. ഒന്നിതാണ്, നല്ല കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ബിസ്മി ചൊല്ലുക. പള്ളിയിലേക്ക് കടക്കുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, നബിയുടെ മേൽ സലാത്ത് ചെല്ലുക. ബിസ്മിയോടുകൂടി കണ്ടോ, ബിസ്മി ചൊല്ലി സലാത്ത് എങ്ങനെ കടക്കുക. എല്ലാ വിഷയം തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു തുടങ്ങുക. മല്ലം യുബ്ദ ബിസ്മില്ലാഹ്, ഏതൊരു കാര്യവും കുല്ലു അംരിൻ ലീ ബാലിൻ ലം യുബ്ദ ബിസ്മില്ലാഹ്, കുല്ലു അംരിൻ എല്ലാ കാര്യവും, ഏത് കാര്യവും ലം, അത് നല്ലൊരു വിഷയമാണ്. പക്ഷേ ലം യുബ്ദ ബിസ്മില്ലാ, ബിസ്മില്ല കൊണ്ടത് തുടങ്ങിയില്ലെങ്കിൽ പോവാ, അത് ബർക്കത്തില്ലാത്തതാവുന്നു. അപ്പൊ ബിസ്മി കൊണ്ട് ചൊല്ലിക്കൊണ്ട് തുടങ്ങുക. ഒരു മൂമിനായ മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിലിപ്പോ എന്തത്ര വലിയ കാര്യങ്ങൾ ഒന്നുമല്ല. അവന്റെ ശ്രദ്ധ എപ്പോഴും അള്ളാഹുവിലേക്ക് തിരിക്കലാണ് അതിലുള്ളത്, വേറൊന്നുമല്ല. അള്ളാഹുവിലേക്ക് നല്ലൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ ഓൻ അന്തം വിട്ട് അവന് മണ്ടിക്കൂടണ്ട, ബേജാറായി പോകണ്ട, ധൃതി കാണിക്കണ്ട, ബിസ്മി ചൊല്ലിയിട്ട് ചെയ്താൽ മതി. അവിടെ അള്ളാഹ് ഓർക്കണം, ഈ മഹത്തായ അനുഗ്രഹത്തിലേക്ക് അവനെ എത്തിച്ചത്, ഈ രംഗത്തേക്ക് അവനെ നയിച്ചത് രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനാണെന്നുള്ള ബോധത്തോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു തുടങ്ങണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു നിഅമത്ത് അവന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ, ഒരു നന്മ അവന് ലഭിച്ചു കഴിഞ്ഞാൽ, ഉടനെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ എന്തെങ്കിലും നേട്ടം ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അൽഹംദുലില്ലാ, ഇതെന്റെ പവറാണ് എന്നല്ല, അള്ളാഹുവിനാണ് സർവസ്തോത്രവും. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് എന്നെ അവൻ എത്തിച്ചല്ലോ, എനിക്കതവൻ നേടിത്തന്നല്ലോ, അല്ലെങ്കിൽ ഈ ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഭാഗ്യം തന്നല്ലോ, ഞാൻ ഒന്നാമത്തെ പിടിയിൽ തന്നെ ചങ്കിൽ അങ്ങ് പിടിച്ചു, അവിടെ തന്നെ ഞാനങ്ങ് നഷ്ടപ്പെടുവാ, ഞാനങ്ങ് മരിച്ചു പോവുകയാണെങ്കിൽ അങ്ങനെ ഒന്നുമില്ലല്ലോ. നല്ല വെള്ളമാണെങ്കിലും ചിലപ്പോൾ ചങ്കിലങ്ങ് പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യാനാ, കെട്ടിപ്പോയാൽ എന്ത് ചെയ്യും? പക്ഷേ അത് കഴിഞ്ഞല്ലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പൊ ഈ അൽഹംദുലില്ലാ, ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഇതൊക്കെ അത്രയൊന്നുമില്ലല്ലോ. പക്ഷേ അതിലൊന്നുണ്ട്. എന്താ ഉള്ളത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖുറുല്ലാഹ്, മുഅ്മിനുകളെ നിങ്ങൾ അല്ലാഹുവെ ഓർക്കുക, ദിക്റൻ കസീറാ. അപ്പോൾ ഒരു നല്ല വിഷയത്തിലേക്ക് ചെന്നപ്പോൾ നിങ്ങൾ ഓർത്തു, ആ നന്മ നിങ്ങൾ ആസ്വദിച്ചപ്പോഴും നിങ്ങൾ ഓർത്തു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നാളെ നിങ്ങൾ ചെയ്യണമെന്നാഗ്രഹിക്കുന്നെങ്കിൽ വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. നാളെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നുവെങ്കിൽ ഉടനെ തന്നെ ഇൻഷാ അല്ലാഹ്, നീ അങ്ങനെ തീരുമാനിക്കുന്നുവെങ്കിൽ ഇൻഷാ അല്ലാഹ് പറഞ്ഞോളൂ. ചെറിയ കാര്യം ഞാൻ പറഞ്ഞു, ഇത് നടപ്പാക്കാൻ ഒരു പ്രയാസമില്ല. മൂമിനാണെന്ന് ഉറപ്പുണ്ടായാൽ മതി. നിങ്ങൾ മൂമിനാണ് എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. എന്നാ പിന്നെ പറയാം, ആര് ഇൻഷാ അല്ലാഹ് കേട്ടാലും പിന്നെ ചെളിപ്പൊന്നും ഉണ്ടാവില്ല. മറ്റേ യഥാർത്ഥ മൂമിനല്ലെങ്കിൽ പിന്നെ ഇൻഷാ ആരും കേട്ടോ എന്ന് തോന്നും. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആരോ കേട്ടോ, ഹോട്ടലിലൊക്കെ ബിസ്മി ചൊല്ലി ആര് കേട്ടോ എന്നൊരു വിഷമം തോന്നും. മൂമിനായ ഉറപ്പുള്ള മൂമിനാണെങ്കിൽ ആര് കേട്ടാലും ഓനെന്താ ബിസ്മില്ലാ പറഞ്ഞു, അൽഹംദുലില്ലാ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് പറഞ്ഞു ഒക്കെ എന്താ കേട്ടാൽ. അതുപോലെ തന്നെ എന്തെങ്കിലും മോശപ്പെട്ട കാര്യം അവന്റെ നാക്കിൽ നിന്ന് വന്നുപോയി, അല്ലെങ്കിൽ അവന്റെ കൈകൊണ്ടവൻ ചെയ്തു പോയി, അല്ലെങ്കിൽ അവന്റെ കാലുകൊണ്ടവൻ ചെയ്തു പോ ചെയ്തു പോയി, അല്ലെങ്കിൽ അവന്റെ കണ്ണുകൊണ്ടവൻ കണ്ടുപോയി, ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ്, മഹാനായ പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം. സംഗതി അപകടത്തിലൊക്കെ പെട്ടാലും അവൻ അള്ളാഹിനെ മറന്നിട്ടില്ല. ഉദ്കുറുല്ലാഹ ദിക്ര, അപ്പോൾ തന്നെ അള്ളാഹിനെ ഓർമ്മയായി ഉണ്ടാവും. ഇത് നിങ്ങൾ പറയുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ദോഷങ്ങൾ മനുഷ്യരിൽ നിന്നാണ് വരിക, മലക്കുകളിൽ നിന്നല്ല, മനുഷ്യരിൽ നിന്നാണ് ദോഷം വരിക. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ പഠിപ്പിക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി ലാ അസ്തഗ്ഫിറുല്ലാഹ ഫീ കുല്ലി യൗമിൻ സബീന മറ, ഓരോ ദിവസവും ഞാൻ എഴുപത് വട്ടം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നുണ്ട്. ഇത് റസൂലുള്ള തെറ്റ് ചെയ്തിട്ടാണെന്ന് ആരെങ്കിലും വിഡ്ഢികൾ മനസ്സിലാക്കിക്കൊണ്ട് അമ്പിയാക്കൾ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു പോയെങ്കിൽ അവരെ നമുക്കിപ്പോൾ വിട്ടുകളയാം, അവരെ നമുക്ക് ചർച്ചക്കെടുക്കേണ്ടതില്ല, അവർ പോകട്ടെ, അവർ നമുക്ക് ഉപേക്ഷിക്കാം, നമുക്ക് നമ്മുടെ റൂട്ടിലേക്ക് വരാം. ഇതെന്തിനാ പറഞ്ഞത്? മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ നിഅമത്ത് അല്ലാഹു തആല നബിക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ നിഅമത്തുകളൊക്കെ കിട്ടുന്ന സന്ദർഭത്തിൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമെന്ന നിലക്ക് പറഞ്ഞതാണ്. കണ്ടില്ലേ നിങ്ങൾ സൂറത്തുൻ നസ്റിൽ, ഇദാ ജാഅ നസ്റുല്ലാഹ്, അള്ളാഹിന്റെ സഹായം നിങ്ങൾക്ക് വന്നാൽ, വൽ ഫത്ഹു, വിജയവും മക്കം ഫത്ഹും കഴിഞ്ഞു നിങ്ങൾ മക്കയിൽ നിന്ന് നിങ്ങൾ ആട്ടി ഓടിക്കപ്പെടുന്ന രീതിയിൽ മുഅ്മിനീങ്ങൾ മർദ്ദിക്കപ്പെട്ടപ്പോ മദീനയിലേക്ക് പോയില്ലേ? എന്നിട്ട് മദീനയിൽ നിന്നും നിങ്ങൾ അവിടെ നിന്ന് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞു നിങ്ങൾക്ക്. അങ്ങനെ മുഹാജിറുകളെയും അൻസാറുകളെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെയൊക്കെ പരിപൂർണമായ പിന്തുണയോടുകൂടി എല്ലാ ആളുകളുടെയും സഹകരണത്തോടുകൂടി ഒരൊറ്റ ഒരൊറ്റ ഉമ്മത്തായി അവരെ വാർത്തെടുത്തുകൊണ്ട് ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും, എന്നിട്ട് മക്കായെ തന്നെ നിങ്ങൾ ആട്ടി ഓടിക്കപ്പെട്ട നിങ്ങളുടെ ജന്മദേശമായ മക്കയെ തന്നെ നിങ്ങൾക്ക് അധീനമാക്കാനും കഅബയുടെ മുകളിൽ കയറിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നയപ്രഖ്യാപനം നടത്താനും കഴിയുന്നൊരവസ്ഥ നിങ്ങൾക്ക് വന്നല്ലോ. അതുകൊണ്ട് അള്ള പറയുന്നു, ഇദാ ജാഅ നസ്റുല്ലാഹ്, അള്ളാന്റെ സഹായം നിങ്ങൾക്ക് വന്നു, അതുപോലെ വലിയ നിയമത്തുകൾ നിങ്ങൾക്ക് കിട്ടി, മക്കം ഫത്ത് എന്ന വലിയ ഉന്നതമായ വിജയം നിങ്ങൾക്ക് കൈവന്നു. അതുപോലെ തന്നെ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ, നാട്ടിന്റെ നാനാഭാഗങ്ങളിലും വിവിധ ഉപഭൂഖണ്ഡങ്ങളിലൊക്കെ ആളുകൾ കൂട്ടം കൂട്ടമായി പരിശുദ്ധ ദീനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും സന്തോഷകരമായ കാഴ്ച നിങ്ങൾ കാണുകയും ചെയ്താൽ, ഇതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം, എനിക്ക് വലിയ റാഹത്തുള്ളത് അതാണല്ലോ. അതിങ്ങനെ കാണുകയും ചെയ്തു. ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതുകൊണ്ട് ഫസ്തഗ്ഫിറുല്ലാഹ്,
നിങ്ങൾ അള്ളാഹിനോട് പൊറുക്കല്ല തേടിക്കോളീൻ. തെറ്റ് ചെയ്തിട്ടല്ല അപ്പ പറഞ്ഞ്. വലിയ നിഅമത്ത് കിട്ടുമ്പോ പടച്ചോനെ
ഇത്രയും വലിയ നിഅമത്ത് തന്നുകൊണ്ട് നീ എന്നെ ആദരിച്ചു, എന്നിട്ട് എൻ്റെ അടുത്ത് വല്ല പോരാത്തരും വന്നുപോയോ, എന്തുണ്ടെങ്കിലും നീ പൊറുക്കണം എന്ന് പറഞ്ഞ് ദോഷം ചെയ്തിട്ടല്ല അങ്ങനെ പറയാ. ഇതൊരു മുഅ്മിന്റെ അടയാളമാണ്. അവനെപ്പോഴും വിനയ വിനീതനായിരിക്കും.
അതുകൊണ്ട് അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്തതാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം.
മാത്രമല്ല, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ. തെറ്റ് ചെയ്യാത്തവനും തെറ്റ് ചെയ്തവനും ഒക്കെ. തെറ്റ് ചെയ്താൽ ഏതായാലും അവനക്ക് നിർബന്ധമായി. തെറ്റ് ചെയ്യാത്തവൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയൽ വലിയ ഇഷ്ടമുള്ള, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ഒരു അമല. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്നിങ്ങനെ പറയൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമല. കണ്ടോ? അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, അള്ളാഹുവിനെ നിങ്ങൾ തസ്ബീഹ് ചൊല്ലുക, അള്ളാഹുവിനെ പുകഴ്ത്തുക. അതാണ് ഇപ്പൊ ഈ പറഞ്ഞൊക്കെ. ഇതൊക്കെ അതാ നമുക്ക് എന്തൊക്കെ ഉണ്ടാവും അവിടെയൊക്കെ അള്ളാഹുവിനെ പറ്റിയുള്ള ഈ ഓർമ്മ, ഇതാണ് നമുക്ക് വലുത് എന്നീ സന്ദർഭം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഞാൻ നീട്ടിക്കൊണ്ടുപോവുകയല്ല. ഇവിടെ പിന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതുപോലെ നിങ്ങൾ ഇൻഷാ അള്ളാഹ് പറയണം. അതുപോലെ തെറ്റ് വല്ലതും വന്നാൽ അസ്തഗ്ഫിറുല്ലാഹ് പറയണം. മുഅ്മിനീങ്ങളിൽ നിന്നാ തെറ്റുണ്ടാകാം, മുഅ്മിനീങ്ങൾക്ക് തെറ്റുണ്ടാവും, മനുഷ്യരായതുകൊണ്ടേ. തെറ്റുണ്ടായാൽ ഉടനെ തന്നെ ഇസ്തിഗ്ഫാർ ചെയ്ത ഓ മുഅ്മിന, യഥാർത്ഥ മുഅ്മിന, വേറൊന്നുമില്ല. അത് ചെയ്താൽ മതി. തെറ്റുകളൊക്കെ മനുഷ്യരിൽ നിന്ന് വരുമല്ലോ, വന്നാൽ ഉടൻ തന്നെ ഇസ്തിഗ്ഫാർ ചെയ്യണം. അത് ന്യായീകരിക്കാനും അവിടെ തന്നെ കളി നിൽക്കാനും വീണത് വിദ്യയാക്കാനും ശ്രമിക്കണ്ട. ഉടനെ തന്നെ അപകടം അപകടം മനസ്സിലാക്കി അള്ളാഹിനോട് പൊറുക്കലിനെ തേടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രയാസകരമായ ഒരു വിഷയത്തിലേക്ക് നിങ്ങൾ കാലെടുത്തേക്ക് വെക്കേണ്ടി വന്ന്, ആ പ്രയാസകരമായ വിഷയത്തെ അഭിമുഖീകരിക്കേണ്ടി വന്ന്, ആ സന്ദർഭത്തിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഇത് നിങ്ങൾ പറയാൻ തയ്യാറാകുക. നിങ്ങൾക്ക് പ്രയാസമാണ്, നിങ്ങളോട് കഴിയുന്ന കഴിയുന്ന കാര്യമൊന്നുമല്ല. എന്നാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാകുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ ഒന്ന് ബിസ്മി എല്ലാം പറഞ്ഞു, രണ്ടാമത് അൽഹംദുലില്ലാ എന്ന് എല്ലാം പറഞ്ഞു, മൂന്നാമതായി നാളെന്തൊരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ഇൻഷാ അല്ലാ എന്ന് എല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ എന്തെങ്കിലും ഒരു തെറ്റ് വന്നു പോയാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ പറഞ്ഞു. പിന്നെ എന്തെങ്കിലും പ്രയാസകരമായ വിഷയത്തേക്ക് നീങ്ങുകയാണെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയാം. ഇനിയതാ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ വല്ലതും സംഭവിച്ചു പോയാൽ, ഒരപകടം സംഭവിച്ചു പോയാൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു മരണം വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടങ്ങൾ വന്നുപോയാൽ നിങ്ങൾ ലാ ഉടനെ തന്നെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയുവാൻ ചെയ്യും. കണ്ടോ? ഇങ്ങനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വലാ യസാലു ലിസാനുഹു റത്ബൻ ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെ അവന്റെ നാവ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതുകൊണ്ട് പച്ചയായിരിക്കുകയും ചെയ്യുക, ഈ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഫ്ളലുൽ ദിക്ർ അതാണ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവന് അവൻ സമുദ്രത്തിലെ തിരമാലകൾ കണക്കെ വലിയ ദോഷങ്ങൾ ചെയ്തവനാണെങ്കിലും അവന്റെ ദോഷം മുഴുവനും പൊറുക്കപ്പെടുമെന്നും എന്നും അതുപോലെ തന്നെ എല്ലാ മലായിക്കത്തും എല്ലാ സ്വാലിഹീങ്ങളും അവനെ ഇഷ്ടപ്പെടുമെന്നും മുഴുവൻ ജനങ്ങൾക്കും അവനെ ഇഷ്ടമാകുമെന്നും അതുകൊണ്ട് ഈ ഏർപ്പാട് നിങ്ങൾ ചെയ്യണമെന്നും എത്തിയോ? ആ അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇവിടെ പറയാൻ പറഞ്ഞു പോലെ ഇനി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ഇവിടെ പോലെ തന്നെ പറഞ്ഞാൽ പിന്നെ ഇനിയിപ്പോ വിഷയം ഇവിടെ എത്തി നോക്കണ്ടല്ല. അപ്പൊ നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളതാ, ഈ കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുക. എന്താ അതിൽ ഇത്രമാത്രം ദോഷം പൊറുക്കാൻ, ഇത്രമാത്രം ഇഷ്ടമുണ്ടാകാൻ കാരണം പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞിരുന്നു, ദിക്റുല്ലാഹ ദിക്റൻ കസീറ. ജീവിതത്തിന്റെ നാനോന്മുഖ ഘട്ടങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുന്നു എന്നതാണ് അതിലുള്ളത്. അതാണ് ഒരു മൂമിൻ ഉണ്ടാവേണ്ട സ്വഭാവം. അതുണ്ടായിക്കഴിഞ്ഞാൽ അവൻ മൂമിനായി. അതിനെനിക്കും നിങ്ങൾക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇതായിരുന്നു കണ്ണിയത്ത് ഉസ്താദിനെ കണ്ണിയത്താക്കിയതും കണ്ണിയത്ത് ഉസ്താദിനെ വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്തിച്ചതും. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നയിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അത് അതിന്റെ പ്രൗഢിയിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പണത്തിന്റെ കൊഴുപ്പുമോ മറ്റ് മറ്റ് അധികാരങ്ങളോ എന്തൊക്കെ ആരൊക്കെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും samastha അജയ്യ ശക്തിയായി വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുക. പഴയ കാലത്തുള്ളതുപോലെ ഓരോ അനുദിനം വളർന്നുകൊണ്ടിരിക്കുക. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ ഇനിയും അതിനെ ആ ഉന്നതിയിലേക്ക് ഉയർത്തുമാറാവട്ടെ. എന്തേ കാരണമെന്ന് ചോദിച്ചാൽ പണമല്ല, പ്രതാപമല്ല, അധികാരമല്ല, മറ്റ് പ്രൗഢിയല്ല, വാഹനങ്ങളുടെ മുഴുപ്പോ അല്ലെങ്കിൽ പണത്തിന്റെ കൊഴുപ്പോ അല്ലെങ്കിൽ അധികാരത്തിന്റെ ശക്തിയോ ഇതൊന്നുമല്ല. പിന്നെ എന്താ ഇതിനെ കെട്ടിപ്പടുത്തത്? മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ. വലിയും ആരിഫും കുത്തുബുമൊക്കെ ആയിരുന്ന വരക്കൽ തങ്ങളാണെങ്കിൽ അത് ഏറ്റുപിടിച്ചു പോന്നവർ മുഴുവനും ആ പതയിൽപ്പെട്ടവരായിരുന്നു. കുത്തുബി മുഹമ്മദ് മുസ്ലിയാരെ പോലുള്ള, കണ്ണിയത്ത് ഉസ്താദിനെ പോലുള്ള, ശംസുൽ ഉലമയെ പോലുള്ള, പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരെ പോലുള്ള, പാങ്ങിലിനെ പോലുള്ള മഹാന്മാർ, അവരുടെയൊക്കെ ആ പിൻഗാമിയായി സൈനുൽ ഉലമ, അതുപോലെ തന്നെ ശൈഖുന കോയക്കുട്ടി മുസ്ലിയാർ, ഇവരൊക്കെ അവർ അവർക്കൊന്നും വേറൊന്നും പറയാനില്ല. അവർക്ക് വേറെ ഒന്നും പറയാനില്ല. അവരിവിടെ പറയുന്ന ഇത് മാത്രം, അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിന്റെ വിഷയത്തിലേക്ക് ജനങ്ങൾ ക്ഷണിക്കുക, ആ പൗർ മാത്രം. അതാണ് അവരുടെയൊക്കെ ലക്ഷ്യം. ആഖിറമാണ്, ദീനാണ്, വേറൊന്നുമില്ല. വേറെ എന്തായാലും അവർക്ക് വിരോധമല്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഔന്നത്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ അതിന്റെ ആ തൊണ്ണൂറാം വാർഷികം ആലപ്പുഴയിൽ നടക്കുന്നത് നിങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തി, അതിലേക്ക് ഉടനെ തന്നെ വണ്ടിയൊക്കെ ഏൽപ്പിച്ച് സജീവമാകണമെന്ന് ഓർമ്മപ്പെടുത്തി, ഈ സാധുവിന് വേണ്ടി ദുആ ചെയ്യാൻ ആഖിബത്ത് നന്നാ ദുആ ഓർക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.